എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് മിസ്സിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അതിനേക്കാൾ കൂടുതൽ എന്താ പറയുക, സത്യമാണെന്നും ജോലി മേടിച്ച് തരുമെന്ന് പുള്ളിക്കാരി അന്നേ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും ആ ഒരു ഉറപ്പ് തന്നെ ഉണ്ട്.
എനിക്ക് കൂടുതൽ ഈ ലോജിസ്റ്റിക്സ് ഫീൽഡിനോടായിരുന്നു താല്പര്യമുള്ളത്. പിന്നെ എൻ്റെ സീനിയേഴ്സ് സജസ്റ്റ് ചെയ്തതാണ്, അവർക്ക് പ്ലേസ്മെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനെ വന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പിന്നെ എൻ്റെ കൂട്ടത്തിൽ പഴയ എൻ്റെ ബാച്ചിൽ പഠിക്കുന്നവരും ഇപ്പോൾ ജോബായിട്ട് പോയിട്ടുണ്ട്.
ഞാൻ പഠിക്കുന്നത് ഏവിയേഷനാണ്. ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇതത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്ലാസ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, പ്ലേസ്മെൻ്റ് ഒക്കെ ഉറപ്പാണ്, ജോലി ഉറപ്പാണെന്ന് മനസ്സിലായി. പിന്നെ ഇതിന് മുന്നേ ഇവിടെ പഠിച്ച പിള്ളേരെയൊക്കെ അറിയാം, അവർ ഇപ്പോൾ ജോലിയായി, വെൽ സെറ്റിൽഡായി.
ഞാനിപ്പോൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ ഇവിടെ പഠിച്ചത്, അഭിഷേക്. അങ്ങനെ ഞാൻ ഏവിയേഷൻ എടുത്ത് ഏവിയേഷൻ എടുത്ത് എല്ലാം കഴിഞ്ഞ് കോഴ്സ് തീരാറായി. അപ്പം ഓൾറെഡി ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് രണ്ട് പേര് സെലക്റ്റഡാണ് ബാംഗ്ലൂർ പോകാനായിട്ട്. അപ്പോൾ ഡേറ്റ് കൺഫർമേഷൻ വന്നിട്ടില്ല. കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകും.
സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇവിടെ വന്നപ്പോൾ എന്തുവാണ്.
ആ ആ ആ
പ്ലസ് ടു കഴിഞ്ഞു, വേറെ കോഴ്സൊന്നും എടുക്കാനില്ലാഞ്ഞ് അമ്മ കൊണ്ട് ചേർത്തു. പഠിച്ചപ്പോൾ ഓരോ കാര്യങ്ങൾ മനസ്സിലായി, കോഴ്സിനെ കുറിച്ച് മനസ്സിലായി, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലായി.
ആ സാറേ, ഇപ്പൊ വൈഫിന്റെ അനിയൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക.
ഓക്കെ ഓക്കെ
അന്നേരം അവൻ ഒരേ നിർബന്ധം ഡിഗ്രിക്ക് വല്ലതും പോകണമെന്നുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ജോബ് കിട്ടുന്ന ഏതെങ്കിലും കോഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എന്തെങ്കിലും ജോബ് നിങ്ങളായിട്ട് പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ്. അന്നേരം ഡിഗ്രിക്ക് പോയാൽ മൂന്ന് വർഷം വെറുതെ കളയാനായിട്ട് ഞങ്ങൾക്കൊട്ട് താല്പര്യമില്ല. അദ്ദേഹത്തിനാണെങ്കിൽ ഡിഗ്രിക്ക് പോയി കോളേജിൽ പോയിട്ട് അടിച്ചു പൊളിക്കണം എന്നുള്ള ഒരേ ആഗ്രഹം. അന്നേരം എന്താണ് സാറിന്റെ ഒരു ഒപ്പീനിയൻ എന്നൊന്ന് പറയാമോ?
നിങ്ങളിപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയമൊക്കെ അറിഞ്ഞു കാണുമല്ലോ, പത്രമായി നമ്മൾ മീഡിയയിൽ കാണുന്നതല്ലേ. ഇപ്പോൾ ഗ്രാജുവേഷൻ ഇപ്പോൾ ഇന്ത്യയിൽ നാല് വർഷമായി. അമേരിക്കൻ സിസ്റ്റത്തെ ഫോളോ ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പോൾ നാല് വർഷമാണ്. നമ്മുടെ രാജ്യത്ത് ഒത്തിരി മാറ്റങ്ങൾ, ലോകത്തുണ്ടായ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ രാജ്യം ഇപ്പം വളരെ പെട്ടെന്ന് ഒത്തിരി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
നമ്മൾ അത് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നവരെല്ലാം ശരിക്കും പറഞ്ഞാൽ. അപ്പോഴേ നാല് വർഷം ഇപ്പം പ്ലസ് ടു കഴിഞ്ഞൊരു പയ്യൻ നാല് വർഷം കോളേജിലൊക്കെ പോയി ആ കോഴ്സ് പാസ്സായി കഴിഞ്ഞു എന്നാണ് വിചാരിക്കുക. നാളെ അവൻ എവിടെയെങ്കിലും ജോലി കിട്ടുമെന്ന് എന്തെങ്കിലും ഗ്യാരണ്ടി ഈ രാജ്യത്തുണ്ടോ ശരിക്കും? പക്ഷെ പെട്ടെന്നൊരു ജോലിയാണ്, ലോകത്തെവിടെയും പെട്ടെന്നൊരു ജോലിയാണ് ഈ കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ സ്കില്ലാണ് ശരിക്കും. ലോകത്തെവിടെ ഒരു ജോലി കിട്ടാനും സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഉചിതം. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ പ്രൈം മിനിസ്റ്റർ തന്നെ പറയുന്നതാണ്. അദ്ദേഹത്തിന് ആരെയും ഇത് പറഞ്ഞ് കബളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ശരിക്കും.
അതുപോലെ തന്നെ സാറേ, ഇവിടെ നമ്മൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജോബ് ഗ്യാരണ്ടീഡ് ആണോ?
ഇവിടെയുള്ള എല്ലാ കോഴ്സുകൾക്കും ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റ് എന്നതിനേക്കാൾ ഉപരി ഇന്റേൺഷിപ്പോട് കൂടി ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും ഒത്തിരി സ്ഥാപനങ്ങളുമായിട്ട് നമുക്കൊരു അസോസിയേഷൻ അല്ലെങ്കിൽ ടൈഅപ്സ് ഉണ്ട്. ഇപ്പം ഏവിയേഷൻ കോഴ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ എയർപോർട്ടിൽ, ഇപ്പം ലോജിസ്റ്റിക്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ ലോജിസ്റ്റിക്സിൻ്റെ വലിയ കമ്പനികളുണ്ട് നമ്മുടെ രാജ്യത്ത്, വിവിധങ്ങളായ കമ്പനികളുണ്ട്. ആ കമ്പനികളിൽ ഒരു വർഷത്തെ പെയ്ഡ് ഇന്റേൺഷിപ്പ് കൊടുക്കും. അതായത് ശമ്പളം വാങ്ങിക്കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വലിയ ശമ്പളമൊന്നും ആയിരിക്കത്തില്ല, പക്ഷെ ഒരു എക്സ്പീരിയൻസിന് അത് ഉപകരിക്കും. പിന്നെയാണെങ്കിൽ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞവർക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിഫൈനറികളിൽ അതുപോലുള്ള ഗ്യാസ് കമ്പനികളിൽ ഒക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മനുഷ്യന് ഫുഡും അക്കോമഡേഷനും ആവശ്യമുള്ള എല്ലാ ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ ഉപയുക്തമായ ഒരു കോഴ്സാണ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇപ്പം കോഴ്സ് കഴിയുമ്പോൾ തന്നെ, കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ജോലി കിട്ടാൻ സാ അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇതാണ്. ഇന്ത്യയിലാണെങ്കിൽ നമ്മുടെ hotel industry three point five times വളർച്ചയാണ് രണ്ടായിരത്തി മുപ്പതോടുകൂടി കൈവരിക്കാൻ പോകുന്നത് ഇന്ത്യക്കകത്ത്. ലോകം മുഴുവൻ വളരുകയാണ്. പ്രത്യേകിച്ച് ഞാൻ അമേരിക്കയിലൊന്നും വളരുന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല, കാരണം അവിടെ ഓൾറെഡി ആ ഒരു സെക്ടർ വളർന്നു കഴിഞ്ഞു. യൂറോപ്പിലാണെങ്കിൽ ഓൾറെഡി വളർന്നു കഴിഞ്ഞു. എസ്പെഷ്യലി ഏഷ്യൻ രാജ്യങ്ങളിൽ ഹോട്ടൽ ഇൻഡസ്ട്രി ഭയങ്കര ബൂമിങ് ആവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ജോലി കിട്ടും. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ട്രെയിനിങ്, പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമ്മൾ നൂറ് ശതമാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് കഴിഞ്ഞവർക്കാണെങ്കിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലും എയർ കാർഗോയിലും നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് വെച്ചാൽ ഈ സെൻട്രൽ ട്രാവൻകൂറിൽ ഇത്രയധികം പ്ലേസ്മെന്റ് റെക്കോർഡുള്ള വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനും ഇല്ല. നിങ്ങൾക്കത് അന്വേഷിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഉപരിപഠനത്തിന് ഇനി എന്തെന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ജോലി കിട്ടുന്ന ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ കരുനാഗപ്പള്ളിയിലും ഹരിപ്പാടും മാത്രമല്ല, എയർവേ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ കേരളത്തിൽ ഉടനീളമുണ്ട്.